Attention! Prayer.
हो सृष्टिकर्ता ईश प्यारे, एक हो तुम एक हो, रूप रह कर भी अनेकों एक हो।
Are my brothers and sisters. I love my country. I love my country. And I am I am proud of its proud of its rich and rich and varied heritage. Varied heritage.
ഇന്നത്തെ അസംബ്ലി നമ്മുടെ സാധാരണ അസംബ്ലി എന്നതിലുപരി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. അതും കൂടെ പരിഗണിച്ചിട്ടാണ് ഇന്ന് നമ്മൾ അസംബ്ലി നിർബന്ധമായും കൂടണമെന്ന് തീരുമാനിച്ചത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രാധാന്യം ആർക്കെങ്കിലും പറയാമോ? ഭരണഘടനാ ദിനം. ഭരണഘടനാ ദിനം എന്നതിനപ്പുറം ഭരണഘടനാ ദിനത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം കൂടിയാണ്.
നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും ഭക്തിക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും ഉറപ്പാക്കുന്നതിനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബറിന്റെ ഈ ഇരുപത്തി ആറാം ദിവസം ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു.
ഇന്ന് നവംബർ ഇരുപത്തിയാറ് ഭരണഘടനാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെയുള്ള നിരവധി ചർച്ചകൾക്കും സംവാദങ്ങൾക്കും ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തിയാറിനാണ് ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ നവംബർ ഇരുപത്തിയാറിന് അടയാളപ്പെടുത്തുമ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിരുന്ന പതിനഞ്ച് വനിതകളുടെ സംവാദങ്ങൾ വിസ്മരിക്കാൻ കഴിയില്ല. ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, എസാസ് റസൂൽ, ലീല റായ്, മാലതി ചൗധരി, സുചേത കൃപലാനി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, സരോജിനി നായിഡു, ദുർഗാ കമല കമല ചൗധരി, പൂർണിമ ബാനർജി, രാജ്കുമാരി അമൃത് കൗർ, രേണുക റോയ്, ഹൻസ ജീവരാജ് മേത്ത എന്നിവരാണ് അവർ. വ്യത്യസ്ത രാഷ്ട്രീയ മതചിന്തകൾ പുലർത്തുന്നവരായിട്ടും അടിച്ചമർത്തലുകൾക്കെതിരെ ഇവർ ഒറ്റക്കെട്ടായി പോരാടി. ഭരണഘടനയിൽ വ്യക്തി സ്വാതന്ത്ര്യവും സാമൂഹ്യ നീതിയും ഉറപ്പുവരുത്തുന്നതിലും ഇവരുടെ പങ്ക് സവിശേഷമായിരുന്നു. ഈ പതിനഞ്ച് പേരിൽ മൂന്ന് പേർ മലയാളിയായിരുന്നു എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. നിലപാടുകളുടെ സ്ത്രീ രൂപമായിരുന്നു ഏക ദളിത് വനിതാ അംഗമായിരുന്ന ദാക്ഷായണി വേലായുധൻ. ഭരണഘടനയിലൂടെ ഇന്ത്യൻ സ്ത്രീ സ്ത്രീകൾക്ക് തുല്യത നൽകിയിരുന്നു എന്ന് പ്രസംഗിച്ച അമ്മു സ്വാമിനാഥൻ പിന്നീട് ലോക്സഭാ അംഗവും രാജ്യസഭാ അംഗവുമായി. ഇന്ത്യൻ പാർലമെന്റിന്റെ ആദ്യ വനിതാ അംഗമെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരുന്നത് ആനി മസ്ക്രീനെയാണ്. ഈ പതിനഞ്ച് വനിതകളുടെ സംഭാവനകളെ ചരിത്ര പുസ്തകങ്ങളിൽ അധികം ആരും എഴുതിയിട്ടില്ല. ഈ പതിനഞ്ച് പേരുടെ ജീവിതം പ്രമേയമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ പുസ്തകമാണ് പതിനഞ്ച് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിലെ സ്ത്രീകളുടെ ജീവിതവും സമയവും എന്നത്. നന്ദി.
ഫുഡ് ഫോർ ഹെൽത്ത് എന്ന് പറയുന്നൊരു പാട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരുന്നു. അതിന്റെ സമ്മാനദാനമാണ് ഇവിടെ നടക്കുന്നത്. ആറ് എയിൽ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് മുഹമ്മദ് അജ്മൽ. ആറ് സി ഫസ്റ്റ് തീർത്ഥ ബിനു. ആറ് ബി ഫസ്റ്റ് പ്രണവ്. ആറ് ഡി അൻവർ. സെക്കൻഡ് പൊസിഷൻ ആറ് സിയിൽ നിന്ന് രണ്ട് പേരാണ് പങ്കെടുത്തി പങ്കിട്ടിരിക്കുന്നത്. തങ്കമിത്ര, ഹബീബ ബൈജു. ആറ് ബി മുഹമ്മദ് ബിലാൽ. ഇതുപോലെ നമ്മുടെ എൽ പി സെക്ഷനിലെ ഒന്നാം സ്റ്റാൻഡേർഡിലെ കുഞ്ഞു മക്കളും ഇതുപോലൊരു ഫുഡ് ഫെസ്റ്റ് നടത്തിയിരുന്നു. അതിഗംഭീരമായ നല്ല വിഭവങ്ങളായിരുന്നു അവർ കൊണ്ടുവന്നത്. എല്ലാവരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അവർക്കും ഈ പ്രത്യേക അവസരത്തിൽ നന്ദി അറിയിക്കുന്നു.
Jaya He Bharat Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Banga.